ജയിക്കും, ചില പേർ തോക്കും. ഇതൊരു ഭയങ്കരമായിട്ട് നമുക്കൊരു കളി ഗെയിം പോലെ ആലോചിച്ചാൽ മതി ആണെന്ന് തോന്നുന്നത്.
ആയിരം നൂറ് ദിവസം നിൽക്കുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നോ?
അവൻ ജയിക്കുമെന്ന് വിചാരിച്ചായിരുന്നു. നമ്മൾ ഫാമിലി അതുകൊണ്ടായിരിക്കും, നമ്മളൊരു ബയസ് ആയിട്ട് ആയിരിക്കും. പക്ഷേ അവൻ തന്നെ നന്നായിട്ട് ചെയ്തു. ഇഷ്ടപ്പെട്ടു, അവൻ്റെ ഗെയിം ഇഷ്ടപ്പെട്ടു.
പക്ഷേ ജെന്യൂൻ ആയിട്ട് പറയണെങ്കിൽ ഈ വീക്കിൽ ആരും പോകേണ്ടതല്ലായിരുന്നല്ലോ. അങ്ങനെയാണ് പ്രേക്ഷകരുടെ ഒപ്പീനിയൻ. നെവിനായിരുന്നു ആ സ്ഥാനത്ത്.
അങ്ങനെ നമ്മൾ കുറച്ച് വിചാരിച്ചു, നമ്മൾ വിചാരിച്ചു അവൻ ജയിക്കുമെന്ന് വിചാരിച്ചു.
ആ.
പക്ഷേ ഗെയിമല്ലേ, ഒന്ന് എന്ത് ചെയ്യാൻ പറ്റും? Thank you, thank you, thank you.
ഈ പി ആർ വർക്ക് കൊണ്ടാണോ തോറ്റെന്ന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ പുറത്തായത്?
അതൊന്നും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പി ആർ പറഞ്ഞ സംഭവം എനിക്ക് അറിയില്ല.
ആ ആ ആ
ആരെയൊന്നും പി ആർ ഒന്നും ഉണ്ടായില്ല. നമ്മൾ ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് അവൻ ഇൻസ്റ്റാഗ്രാം മാനേജ് ചെയ്യായിരുന്നു.
ആ
പിന്നെ വേറെ ഒന്നും അറിയില്ല സത്യം പറഞ്ഞാൽ.
പക്ഷെ ആര് നന്നായിട്ട് ഗെയിം കളിച്ചായിരുന്നു. ഇപ്പൊ ലാസ്റ്റത്തെ കാർ കാറിന്റെ ഗെയിം ആയാലും ഫസ്റ്റ് ആര്യനായിരുന്നല്ലോ മുൻകൂട്ടി നിന്നത്, മുൻ ഇതായിരുന്നു.
അത് അവൻ എല്ലാം ടാസ്ക് എല്ലാം അടിപൊളിയായിട്ട് ജയിച്ചു. പ്രേക്ഷകർക്ക് പ്രേക്ഷകരുടെ സ്നേഹം കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ
ഏഹ് എല്ലാം നല്ലതിന് വേണ്ടിയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അവനിപ്പോൾ വരും, നമുക്ക് അവനോട് സംസാരിക്കാം. ഓക്കെ ഗൈസ്, thank you.
അപ്പൊ ആ.
ഞാൻ ഒന്ന് ഇറങ്ങട്ടെ.
ആരെങ്കിലും പി ആർ ഉണ്ടായോ ശരിക്കും?
ഇതൊക്കെ